Tech travel eat by Sujith ഭക്തനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്യാവശ്യം പുള്ളിയുടെ ബ്ലോഗ് കാണാത്ത മലയാളീസ് വളരെ കുറവായിരിക്കാൻ ചാൻസ്. എനിക്ക് തോന്നുന്നു ട്രാവൽ ബ്ലോഗ് കാണുന്ന എല്ലാവരും ഏറ്റവും കൂടുതലും പുള്ളിയുടെ ബ്ലോഗ് കാണുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്.
അതെ അതെ,
ഞാനും കണ്ടിട്ടുണ്ടാണ്.
കാരണം പുള്ളി അല്ലാതെ തന്നെ ഇഷ്ടംപോലെ വീഡിയോസ് മാത്രമല്ല, പുള്ളി വേറെയും പല ചെറിയ ചെറിയ ചാറ്റി പോലെയൊക്കെ ഇങ്ങനെ ചെയ്യുന്നതും ഒക്കെ ഉണ്ട്. അപ്പോ പുള്ളീനെ അറിഞ്ഞൂടാത്ത ആൾക്കാർ കുറവാണ്.
അപ്പോൾ നമ്മൾ അങ്ങനെ പുള്ളിയുടെ വീഡിയോസ് ഞാനും കാണാറുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് പുള്ളിക്ക് കണ്ടിന്യൂസ് ആയിട്ട് പുള്ളിയുടെ ഭാര്യനെ ബോഡി ഷേമിങ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇച്ചിരി വണ്ണമുള്ള ഒരു ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിനെ കളിയാക്കിക്കൊണ്ട് ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കമൻസും കാര്യമായിട്ട് ഹറാസ്മെന്റ് ചെയ്തുകൊണ്ട് ഭയങ്കരമായിട്ട് മാനസികമായി തളർത്താൻ ശ്രമിച്ചിരുന്ന ഒരാളെ അവർ പിടിച്ചിരിക്കുകയാണ്. ആള് ഇവിടെ ഒന്നുമല്ല, ആള് ഇന്ത്യക്ക് പുറത്താണ്. അപ്പൊ അതിനെക്കുറിച്ച് ആ sujith bhakthan പുള്ളി എന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് അത് കണ്ടു തുടങ്ങിയിട്ട് പറയാം, നോക്കാം ആ ആളാരാണെന്നൊക്കെ. നമസ്കാരം ഗൈസ്, Rj ആണ്. നമുക്ക് ഫസ്റ്റ് തന്നെ sujith bhakthan പുള്ളി കഴിഞ്ഞ ദിവസം ചേട്ടൻ്റെ ഒരു വീഡിയോ കാണാം. പുള്ളി ഇൻസ്റ്റാഗ്രാമിൽ അവരെ കണ്ടുപിടിച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ അപ്ഡേറ്റ് ചെയ്തായിരുന്നു. അപ്പൊ ഈ
എന്താണ് ശരിക്കും പറഞ്ഞാൽ അവിടെ പ്രശ്നം ഉണ്ടായത്, ആരാണ്, എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് sujith bhakthan തന്നെ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
യൂട്യൂബിൽ
അപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ തിരിച്ചു വന്നു.
യെസ്,
അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ പറയാം. പിന്നെ ഇതിനകത്ത് കുറച്ച് സംഭവ വികാസങ്ങളൊക്കെ നടന്നു. ശരിക്കും ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകാനായിട്ടുള്ള മെയിൻ റീസൺ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, we actually found a person.
ആരാന്ന് നമുക്കറിയാം,
ആരാന്ന് ഞങ്ങൾ പറയില്ല ഇപ്പോൾ, കാരണം അതിനകത്ത് 99% നമ്മൾ കൺഫേംഡ് ആണ്. കൺഫേംഡ് അല്ല, കൺഫേംഡ് ആക്ച്വലി 100% കൺഫേംഡ് ആണ്. പക്ഷേ ഇത് പറയാനായിട്ട് നമുക്കൊരു പരിമിതി മാത്രമല്ല, ലൈക്ക് there is something, അതെനിക്കിപ്പോൾ പറയാൻ പറ്റില്ല എന്താണെന്നുള്ളത്.
പരിമിതിയുണ്ട്.
അപ്പോൾ നമ്മളിത് പറയും, ഇവനെ റിവീൽ ചെയ്യും. ഇവനാണ് ആളെ, പെണ്ണല്ല, ഇവനാണ്. ഇവനെ നമ്മൾ റിവീൽ ചെയ്യും. റിവീൽ ചെയ്ത് അവനെ ഈ പറഞ്ഞ പോലെ ലോകത്തിൻ്റെ മുമ്പിൽ എന്നെ കൊണ്ടാവുന്ന എന്തൊക്കെ എനിക്ക് അവനെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യും.
നിങ്ങളെ കാണിച്ചിരിക്കും, don't worry.
അത് നിങ്ങളെ കാണിച്ചിരിക്കും. ലീഗൽ സൈഡ് അവനെ പൂട്ടിയിരിക്കും. ഇവൻ ഇന്ത്യയിലല്ല, അതാണ് ഇവൻ്റെ ഏറ്റവും വലിയ അഹങ്കാരം. ഇന്ത്യൻ നിയമവ്യവസ്ഥയെ അവൻ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ
അതാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ നിയമവ്യവസ്ഥയെ അവൻ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കൊച്ചു കുഞ്ഞിനെ വരെ തെറി വിളിക്കാൻ, നീ എന്താവാടാ ചെയ്തത്, ഞങ്ങൾ നിന്നോട് എന്താവാടാ ചെയ്തത്, നിനക്ക് മനസ്സിനോട് തോന്നുന്നുണ്ടോടാ, മനസ്സോട് തോന്നുന്നുണ്ടോടാ നിനക്ക്, നീ ഒരു മനുഷ്യനാണോടാ, നീ ഒരു സൈക്കോപാത്താണ്, നീ ഒരു മൃഗമാണ്, നീ ഒരു മൃഗമാണ്. നീയും എനിക്ക് തോന്നുന്നു പറയുന്നില്ല ഞാനൊന്നും, അത്രയ്ക്ക് എന്താ പറയാ, you such a badass.
I feel pity for you.
Yes, ഈ വീഡിയോ ശരിക്കും ഞങ്ങൾ ചെയ്യുന്നത് എന്താ പറയാ, നിനക്ക് വേണ്ടിയാണോ? നീ കാണടാ, നീ കാണ. ഞങ്ങൾ കഴിഞ്ഞ കുറെ ദിവസമാണ് നിനക്ക് എന്നെ നീ Yes, we ഹാപ്പിയാടാ.
നിനക്ക് വേണ്ടിയുള്ള പ്രൊമോഷൻ നീ നിനക്ക് തന്നെ മേലിട്ടോ. ബി ഹാപ്പി.
ഏ മുത്തേ, അതെ, നീ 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 വാടാ, നീ വാ, നീ ഇനി അയക്കും മെയില്, നീ ഇനി അയക്കും മെയിൽ, നീ ഇനി മെയിൽ അയക്കണം.
നിന്നെ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നു നമ്മള് ഫ്രീ ആയിട്ട്.
അപ്പോൾ സംഭവ വികാസങ്ങൾ പറയാം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു പോഡ്കാസ്റ്റ് ചെയ്തിരുന്നു, നമ്മുടെ ചാറ്റ് വിത്ത് ഭക്തൻ എന്ന് പറഞ്ഞ് നമ്മളൊരു പുതിയ പോഡ്കാസ്റ്റ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിനെപ്പറ്റിയും കൂടെ പറയാമല്ലോ.
അതെ അതെ, യെസ്,
നമ്മുടെ sujith bhakthan എന്ന് പറഞ്ഞ എൻ്റെ ഒരു വേറൊരു ചാനലുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ചാറ്റ് വിത്ത് ഭക്തൻ എന്ന് പറഞ്ഞൊരു പോഡ്കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഈ ചാറ്റ് വിത്ത് ഭക്തൻ ഞാൻ എത്ര വർഷം മുമ്പ് തുടങ്ങിയ ഒരു കൺസെപ്റ്റാണെന്നറിയോ? പക്ഷെ അന്ന് കുറച്ച് പോഡ്കാസ്റ്റ് ഒക്കെ ചെയ്തിട്ട് പിന്നീട് അതവിടെ ഉപേക്ഷിച്ചിട്ടിരിക്കുകയായിരുന്നു.
അതെ അതെ,
മനസ്സിലായോ? ആ ചാറ്റ് വിത്ത് ഭക്തൻ ചാനൽ എവിടെ? അതിന് കണ്ട് 1 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട് അന്ന്. അത് എത്ര വർഷം മുമ്പ് അതിനകത്ത് വീഡിയോ ചെയ്തെന്ന് നോക്കട്ടെ. 67 വീഡിയോസ് ആ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് സംഭവങ്ങളൊക്കെ. അതൊരു പോഡ്കാസ്റ്റ് കൺസെപ്റ്റിൽ തുടങ്ങിയൊരു സംഭവമാണ്. Come to the point. കഴിഞ്ഞ ദിവസം നമ്മൾ ആ ചാറ്റ് വിത്ത് ഭക്തൻ ചാനലിൽ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് നമ്മുടെ നാട്ടിലും ഈ എത്തിക്കൽ ഹാക്കേഴ്സും ബാക്കിയുള്ള ആൾക്കാരും ഇഷ്ടംപോലെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ കുറേ ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്തു.
തീർച്ചയായും,
കുറേ ആളുകൾ കോണ്ടാക്ട് ചെയ്ത് ഇവൻ്റെ കുറേ ഡീറ്റെയിൽസ് പല ആൾക്കാരും പല രീതിയിൽ എടുത്തു തന്നു. ഇനി ഇതല്ലാതെ നമ്മുടെ സൈബർ ഡോമിലെ ആൾക്കാരും ബാക്കിയുള്ള ആൾക്കാരും ഇവനുമായിട്ട്, അതായത് എനിക്ക് ഡീറ്റെയിൽസ് എടുത്തു തന്ന ആൾക്കാർ തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ല.
അതെ.
ഇവരെല്ലാം എടുത്തു തന്ന ഡീറ്റെയിൽസ് ഒന്ന്. ഇന്നലെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയപ്പം 2 മാസം മുമ്പ് ശ്വേത അവിടെ ഒരു കംപ്ലൈന്റ് കൊടുത്തിരുന്നു. ആ കംപ്ലൈന്റ് പ്രകാരം അന്വേഷണം നടത്തി അവരെടുത്തു വെച്ച ഡീറ്റെയിൽ അതിനു മുമ്പ്.
അപ്പൊ കേസ് ഇതിനകത്ത് ഓൾറെഡി sujith bhakthan പുള്ളി ചേട്ടൻ പറയുന്നുണ്ട് എന്ന് വെച്ചാൽ അവർ ഓൾറെഡി 2 വർഷം മുമ്പ് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. അപ്പൊ സൈബർ കേസിൽ അവർ ഫയൽ ചെയ്തു ഓൾറെഡി. അത് പ്രകാരം പോലീസുകാർ വഴി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സംഭവം ഏകദേശം കണ്ടുപിടിച്ച അവസ്ഥയായി. അത് കൂടാതെ പുള്ളിയുടെ വീഡിയോ ആണ് ഇഷ്ടംപോലെ നല്ല പുള്ളിയെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടംപോലെ നമ്മളെ പോലുള്ള മനുഷ്യരുണ്ട്. അപ്പൊ അവരൊക്കെ പുള്ളിയുടെ വീഡിയോ കണ്ടിട്ട് പുള്ളിയുടെ ഇതിൽ അറസ്റ്റ് ചെയ്ത് കമന്റ്സ് ഇടുന്ന ഒരാളെ കണ്ടുപിടിക്കാൻ വേണ്ടി അവരുടെ ഭാഗത്ത് കുറച്ച് സൈബർ എന്ന് വെച്ചാൽ വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ കുറച്ച് സൈബർ സെക്യൂരിറ്റിയും എത്തിക്കൽ ഹാക്കിംഗ് അറിയുന്ന കുറച്ച് ആളുകളൊക്കെ ചേർന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴും അവരെയൊക്കെ കണ്ടുപിടിച്ച് ഫൈൻഡിങ് ചെയ്ത് വന്നതും ഒരാളെ തന്നെയാണ്. ഒരാളുടെ IP അഡ്രസ്സിലേക്കും ഒരു ഇമെയിൽ അഡ്രസ്സിലേക്കൊക്കെ തന്നെ വന്നെത്തിയത്. അപ്പൊ അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഒരു 5-6 പേരൊക്കെ ചേർന്ന് ചേട്ടൻ ഓൾറെഡി ഹെൽപ്പ് ചെയ്തായിരുന്നു. വീഡിയോ കാണുന്ന പുള്ളിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല മനുഷ്യരുണ്ടല്ലോ, അപ്പൊ അതിന് കുറച്ച് ആളുകളൊക്കെ ചേർന്ന് ഹെൽപ്പ് ചെയ്തായിരുന്നു.
അതെ
അങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്ത് ഓൾറെഡി ഫൈൻഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു ഏകദേശം ഒരാളെ. അപ്പൊ കേസ് കൂടി കൊടുത്ത് അതിലും കൂടി വന്നതും ഏകദേശം അതേ ആൾ തന്നെയാണ്. അപ്പൊ സെയിം ആൾ തന്നോട് ആയപ്പോഴേക്കും 100% കൺഫേം ആയി എന്ന ആളാണ് ചെയ്തതെന്നൊക്കെ. അങ്ങനെയൊക്കെ ആയപ്പോഴാണ് പുള്ളിക്ക് നമ്പർ കിട്ടി. അവന്റെ നമ്പർ കിട്ടി പുള്ളി അവനെ നമ്പർ വിളിച്ച് സംസാരിക്കുന്നത് 8 മിനിറ്റോളം പുള്ളി വിളിച്ച് സംസാരിക്കുന്ന വീഡിയോയിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും അവൻ നമുക്കൊരു കാര്യം പറയാന്ന് വെച്ചാൽ ഇങ്ങനത്തെ കുറെ നശിച്ച ആളുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് വേറെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. അത് ഇവരൊന്നും മനുഷ്യരായിട്ട് കൂട്ടാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ കമന്റ്സ് ഇടാൻ വേണ്ടി മാത്രമായിട്ട് കുറച്ച് ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു നമുക്കും ഇങ്ങനത്തെ അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ, ഈ നെഗറ്റീവ് കമന്റ്സ് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ഉള്ള ഒരു സംഭവമാണ്. അത് ഇട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാൻ, ആരെങ്കിലും കണ്ടുപിടിക്കോ, അങ്ങനെയൊക്കെ ഒരു തോന്നലിൽ ഓരോരുത്തരും ഓരോന്നും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എന്നെ തന്നെ ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ട്. ഈ ബോഡി ഷേമിങ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കുറ്റകൃത്യമാണ് അല്ലെ? ബോഡി ഷേമിങ് ഒരിക്കലും ചെയ്യാൻ പാടില്ല.
അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെ ഏത് രാജ്യത്തും ബോഡി ഷേമിങ് കുറ്റമാണ്.
കാരണം ചില ആൾക്കാർക്ക് അസുഖം കൊണ്ട് ഈ തടി വെക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ തൈറോയിഡിന്റെ പ്രശ്നമുള്ള ആൾക്കാർ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ വണ്ണം വെച്ചിട്ട് കാണുമ്പം ചിലപ്പോ നമുക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നുന്ന പോലെ തടി വെക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ചിലപ്പം കഴുത്തുകൊണ്ട് നെഗ് കൊണ്ടൊക്കെ ഇങ്ങനെ ഇടുങ്ങിയിരിക്കുന്നത് പോലെ തടി വെക്കും. ഇപ്പം Sujith bhakthan വൈഫിനെ എടുത്ത് നോക്കിയാൽ നല്ല ആള് നല്ലൊരു ചപ്പിയാണ് അല്ലേ, ഭയങ്കര ഇങ്ങനെ ഗുണ്ടായിട്ടുള്ളൊരു സ്ത്രീയാണ്. അപ്പോ പുള്ളിക്കാരിനെയാണ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബോഡി ഷേമിങ് ചെയ്യുക. അതിലും കഷ്ടം എന്ന് വെച്ചാൽ ആ കൊച്ചിനെ വരെ ചീത്ത വിളിച്ചിരിക്കുന്നു എന്നതാണ് എടുത്ത് പറയുന്നത്. കുഞ്ഞു മക്കളെ വരെ പറയാൻ വേണ്ടി. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു സൈക്കോ ആണ് എന്നാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും നമ്മൾ പല ആൾക്കാരും പല രീതിയിലുള്ള വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അതിപ്പം പല എന്താ നമ്മള് ഈ ഇടയ്ക്ക് തന്നെ രേണുസുധീനെയൊക്കെ അല്ലെ, രേണുസുധീന്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്ത സമയത്തായാലും ബോഡി ഷേമിങ്ങാ.
ആ
പുള്ളിക്കാരിനെ പറഞ്ഞിട്ട് ചുണ്ടലി പോലെ ഇരിക്കുന്നു, എന്തൊക്കെയാണ് പറയുന്നത് നമ്മ. ശരിക്കും പറഞ്ഞാല് എനിക്ക് തോന്നുന്നു രേണുസുധി അതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കാനോ അല്ലെങ്കിൽ അവർക്ക് അത്രയും വേണ്ടിയിട്ടുള്ള ഒരു ഇത് കൂടെ നിൽക്കാൻ അധികം ആൾക്കാരില്ലാത്തത് കൊണ്ടാണോ എന്താണെന്ന് അറിഞ്ഞൂടാ, പുള്ളിക്കാരി ഇതുവരെയും പോയിട്ട് ഒന്നും പറയാൻ വേണ്ടി നിന്നിട്ടില്ല അല്ലെ. അപ്പൊ അതെ,
പുള്ളിക്കാരത്തി ലൈവിൽ അത് ചീത്ത പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പുള്ളിക്കാരത്തി കംപ്ലൈന്റ് ചെയ്ത് ഇതാക്കാൻ നിന്നിട്ടില്ല.
നമ്മളായാലും ഇപ്പം എന്നെ ആരാ കളിയാക്കിയിട്ടുണ്ട്, എന്റെ ശരീരം കണ്ട് ഞാൻ മുടി വെട്ടിക്കളഞ്ഞത് കൊണ്ട് എന്നെ കളിയാക്കിയിട്ടുള്ള ആൾക്കാരുണ്ട്.
മുടി
പക്ഷെ നമ്മളൊന്നും അത് വലിയ കാര്യമാക്കിയിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും ഞങ്ങൾക്ക് വരെ നെഗറ്റീവ് കമന്റ്സ് കൂടുതൽ ഇട്ടിട്ട് നമ്മൾ ആളെ പൊക്കിയിട്ടുണ്ട് അല്ലെ, ആളെ പൊക്കിയിട്ടുണ്ട് നമ്മള്.
ആ പൊക്കിയിട്ടുണ്ട്. നമ്മളെ വീഡിയോ കാണുന്ന ഒരു അസിസ്റ്റന്റ് കമ്മീഷണർ, അസിസ്റ്റന്റ് കളക്ടർ, പുള്ളി നമ്മുടെ വീഡിയോ കാണുന്ന ആള് കോഴിക്കോടുണ്ടായിരുന്നാണ് പഴയ.
അതെ,
അപ്പൊ പുള്ളിയുടെ സപ്പോർട്ട് കൂടി പുള്ളി നമ്മുടെ വീഡിയോ കണ്ടിട്ട് കമന്റ് നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുന്ന ആളാ.
പുള്ളി പൊക്കി. കാരണം സ്ഥിരം സ്ഥിരം എന്ത് വീഡിയോ ചെയ്താലും സ്ഥിരം വന്നിട്ട് നെഗറ്റീവ് കമന്റ്സ് ഇട്ടുകൊണ്ടേയിരിക്കും. ചില ആൾക്കാർ ഫേക്ക് ID തുടങ്ങിയിട്ട് ഇതിനു വേണ്ടി മാത്രം ഫേക്ക് ID എടുത്തിട്ട് നെഗറ്റീവ് കമന്റ്സ് ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ ചില ആൾക്കാർ വിചാരിക്കും, ഓ അപ്പൊ അവര് സ്വന്തമായിട്ട് റീച്ച് ആവാൻ വേണ്ടിയിട്ട് ഫേക്ക് ID തുടങ്ങിയിട്ട് അവര് തന്നെ വന്ന് അവരുടെ സ്വന്തം കമന്റ്സ് ബോക്സിൽ വന്നിട്ട് കമന്റ് ചെയ്യുവാണ് റീച്ച് കിട്ടാൻ വേണ്ടി.
ആരും നമ്മുടെ മുഖത്തിന് കരിവാരി തേക്കാൻ ശ്രമിക്കില്ലല്ലോ.
അങ്ങനെ അതാ സ്വയം നമ്മൾ ഒരിക്കലും നമ്മൾ അവനവന്റെ പല്ലിന്റെ ഇട കുത്തി മണപ്പിക്കേണ്ട കാര്യമില്ലല്ലോ ശരിക്കും പറഞ്ഞാൽ. ഉണ്ടോ? അതിന്റെ ഒരു ആവശ്യമില്ല. അതേ സംഭവം തന്നെയാണ് Sujith bhakthanും ഉണ്ടായിട്ടുണ്ടായിരിക്കുന്നത്. Sujith bhakthanന്റെ ഭാര്യേനെ കളിയാക്കുന്നു, കുഞ്ഞിനെ ഇതാക്കുന്നു, എന്തിന്റെ കാര്യം? എന്നിട്ട് ലാസ്റ്റ് പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ട് Sujith bhakthan വിളിച്ച് സംസാരിക്കുന്ന ഒരു 8 മിനിറ്റിന്റെ വീഡിയോ ഉണ്ട്.
അപ്പൊ ആ വീഡിയോ നിങ്ങൾ കാണിച്ചു കാണാം.
അതൊന്ന്
ഫോൺ വിളിച്ചു. ആ വാട്സപ്പിൽ വിളിച്ച ഒരു 8 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു സംഭാഷണമുണ്ട്, അതൊന്ന് നിങ്ങൾ കണ്ടിട്ട് വാ. ഞാനൊരു യൂട്യൂബറാണ്. എനിക്ക് കഴിഞ്ഞ 1-2 വർഷമായിട്ട് എനിക്ക് എന്നെയും എൻ്റെ ഫാമിലിയെയും നിരന്തരമായി ഒരു പർട്ടിക്കുലർ ആള് he keeps on creating new email ID and abusing me, assaulting me.
Why?
അത് വൈ എന്നുള്ളത് ആ ചെയ്ത ആൾക്കറിയാം വൈ എന്നുള്ളത്. I don't know. Yes.
Okay.
So last ഒരു വൺ മന്ത് ആയിട്ട് he has gone aggressive. ഞാൻ വെറുതെ വിട്ടിരിക്കുകയായിരുന്നു. He has gone aggressive and with the help of cyber security team and some other people എനിക്ക് IP trace out ചെയ്ത് കിട്ടിയത് ആ IP-യിൽ നിന്നാണ് നിങ്ങളുടെ ലിങ്ക്ഡിനും ബാക്കിയുള്ള നിങ്ങളുടെ എല്ലാ പ്രൊഫൈലും യൂസ് ചെയ്യുന്നത്, നിങ്ങളുടെ ഇമെയിൽ അടക്കം എല്ലാം യൂസ് ചെയ്യുന്നത്.
See, the emails you sent me, they're not mine.
Okay,
I don't know what cyber team you have, but you need to get a better cyber team. Like, I don't know.
of course. ഞാൻ അത് എന്തായാലും നിങ്ങളെ ഒരു എന്തായാലും ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ just want to inform you this and നിങ്ങളെ പ്രൈമറി സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനിവിടെ കോർട്ടിൽ ലീഗലായിട്ട് നീങ്ങുകയാണ്.
I'm not, see, I don't understand. Like,
അതുകൊണ്ട് ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾ, കാരണം എനിക്ക് കിട്ടിയ ഡേറ്റാബേസ് അത് ഞാനെടുത്ത ഡേറ്റാബേസ് അല്ല, അത് ഇവിടുത്തെ ലൈക്ക് അത് എടുക്കാൻ അതോറിറ്റി ആയിട്ടുള്ള ആളുകൾ എടുത്ത ഡേറ്റാബേസ് ആണ്. സോ അത് ലൈക്ക് നിങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ച് തീർക്കാം. ഇനി നിങ്ങളല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളല്ലാന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലീഗലി പോകാൻ വേണ്ടിയാണ്.
no, I swear to you, dude, I don't know who you are.
Okay
Okay, I don't know who you are. I'm not sure what this is about.
Okay,
I just woke up in the morning and I have voicemail from you saying that you want to talk to me. Like, I don't know what this is about.
yes.
Like, seriously. And whoever your cyber team is, you
എടോ, താൻ ആരാ?
ആരാ?
എന്തോ വേണ്ടേ?
ആ,
താൻ ആരാ? ഞാൻ അവന്റെ ഫാദറാ.
ഫാദറാണോ? ഫാദറിന്റെ പേരെന്താ സാറേ?
എടോ, ഇയാൾക്ക് എന്തോ വേണ്ടേന്ന് ആദ്യം പറ.
ഫാദറാണ് കേട്ടോ, ഫാദർ. Very good. Okay,
എടാ, അച്ഛനെന്നല്ല പറഞ്ഞേ, ഞാൻ അവന്റെ അപ്പനാന്നാ പറഞ്ഞേ.
ആ അതന്നെ മനസ്സിലായത് അപ്പനാണെന്ന്.
ആ, നിനക്ക് എന്തോ വേണ്ടേ പറ.
ഓ, അത് ശരി. ഞാൻ I am talking to your son peacefully and I am trying to sort it out and I didn't call you.
ആ, Actually we are bit busy, we are bit busy.
ഓഹോ, കണ്ടോ, അത് മനസ്സിലാവുന്നുണ്ടല്ല.
So tell me what you want, what you want?
ഇപ്പൊ എല്ലാം മനസ്സിലായി സാറേ, കുഴപ്പമില്ല. സോ നമുക്ക് we will see you, we will see you.
നിനക്ക് എന്തോ മനസ്സിലായി? നിനക്ക് എന്തോ മനസ്സിലായി പറ. നിനക്ക് എന്തോ മനസ്സിലായെന്ന് പറ.
അപ്പൊ അച്ഛനാണല്ലോ ഇതിന്റെ പരിപാടികളെല്ലാം.
എന്തോ പരിപാടിയാണോ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ,
Papa, What's happening?
I leave it. I don't understand what he says. Ask him what does he want.
What happened?
സംഭവം വെച്ചാൽ ഗൈസ്, നമ്മളെ ഈ പറഞ്ഞ പോലെ ഇവരുടെ സംസാരിച്ചിരുന്ന സമയത്ത് ഇങ്ങനെ ആങ്ങനെ വിളിച്ച് സംസാരിക്കുമ്പോൾ അയാളുടെ അപ്പനും വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പനും വന്ന് സംസാരിച്ചിട്ട് അപ്പൻ ഇച്ചിരി റോങ് ആയിട്ടൊക്കെ ചീത്ത പോലെ വരുന്നുണ്ട്. പുള്ളി അമ്മയ്ക്ക് പറഞ്ഞ് പറഞ്ഞ് പറയുമ്പോഴേക്കും ആ നൈസായിട്ട് അത് ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് അപ്പനും മകനും രണ്ടും ഒരേപോലെ തോന്നുന്നു, രണ്ടുപേർക്കും ഒരേ അസുഖം തോന്നുന്നു കണ്ടു കഴിഞ്ഞാല് രണ്ടുപേരും
അതെ അതെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇപ്പോ പേഴ്സണലി നമുക്കൊരു കോള്, നമ്മൾ അറിഞ്ഞൂടാത്തൊരു വ്യക്തി നമ്മളെ വിളിക്കുകയാണെങ്കിൽ നമ്മളല്ല നമുക്ക്, അല്ലെങ്കിൽ വിളിച്ച വ്യക്തി അല്ല ഫോൺ എടുക്കുന്നത്. ഇപ്പം എനിക്ക് പകരം വേറൊരു സ്ത്രീയുടെ പേരാണ് ചോദിക്കുന്നതെങ്കിൽ ഞാൻ പറയും ഇല്ല ഞാനല്ല എന്ന് പറയും. നമ്മളോട് കോള് കട്ട് ചെയ്യും.
അപ്പൊ തന്നെ ഫോൺ കട്ടി.
ഇത് നേരെ തിരിച്ചാണ്. പുള്ളി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അത് കഴിഞ്ഞ് പുള്ളിയുടെ അച്ഛൻ വന്നിട്ട് പറയുന്നു, ഞാൻ ആളുടെ ഫാദറാണ്. ഫാദർ എന്ന് പറയുമ്പോൾ മലയാളത്തിൽ അത് മാറ്റി പറയുമ്പോൾ ഫാദർ അച്ഛൻ എന്നാണ്. ഞാനൊക്കെ പഠിച്ചിട്ടുള്ള അങ്ങനെയല്ല, വേറെ മീനിങ്സ് ഉണ്ടോന്ന് എനിക്കറിയാം.
ആ പുള്ളിന്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ അവരുടെ അപ്പനാണെന്ന്.
അപ്പനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോ ഓക്കെ, അപ്പൊ പുള്ളി അതിനനുസരിച്ച് സംസാരിച്ച് വരുമ്പോഴത്തേക്കും വളരെ റോങ് ആയിട്ടാണ് ഫാദർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഭയങ്കരമായിട്ട് തട്ടിക്കയറി സംസാരിക്കുന്നു.
ഫാദർ വെറുതെ കയറിപ്പറഞ്ഞ
കാരണം നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം, നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കയർത്ത് സംസാരിക്കാൻ വേണ്ടി നിൽക്കത്തുള്ളൂ. ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ തെറ്റ് ചെയ്യാത്ത ആൾക്കാർ കൂടുതലും കരഞ്ഞ് പറയും ഞാനല്ല തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ പ്രശ്നം സോൾവ് ചെയ്യാനേ നോക്കത്തുള്ളൂ.
അല്ലെ നിങ്ങളെ വിളിച്ചത് റോങ് ആയിട്ടുള്ള ആളാണ് നമുക്കറിയുന്ന
അതാ വിളിച്ച് റോങ് ആണ് എന്തെങ്കിലും പറഞ്ഞ് നമ്മൾ ആളെ ഒഴിവാക്കാനേ നോക്കുള്ളൂ. ഇത് നേരെ തിരിച്ച് മകൻ സംസാരിക്കുന്നു, മകനെ ഫോൺ അച്ഛൻ വാങ്ങിക്കുന്നു, അച്ഛൻ ഭയങ്കര റോങ് ആയിട്ട് വരുമ്പോഴത്തേക്കും മകൻ വന്നിട്ട് പറയണ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും മനസ്സിലാക്കാന്നുള്ള തെറ്റ് ചെയ്ത ആള് പിടിക്കപ്പെട്ട് കഴിഞ്ഞ് പിന്നെ അവിടെ കിടന്ന് കളിച്ചിട്ട് കാര്യമില്ല.
സംഭവം ഇത് പിടിക്കപ്പെട്ട് ആ ഇന്ത്യയിൽ പുള്ളി പറയണത് നീ ഇന്ന സ്ഥലത്തൊക്കെ പഠിച്ചിട്ടില്ലെന്ന് ചോദിക്കണം. അപ്പൊ അവൻ പറഞ്ഞു ആ അതെ ഇന്ന സ്ഥലത്തൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ അതെ
സംഭവം ഇവിടെ ഇന്ത്യയിൽ അത്യാവശ്യം നല്ല വലിയ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ആണ് അമേരിക്കയിൽ പോയിരിക്കുന്നത്. അമേരിക്കയിൽ ബോസ്റ്റണിലാണ് ആള് നിൽക്കുന്നത്.
അതെ, പുള്ളി അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, മണിപ്പാൽ യൂണിവേഴ്സിറ്റി.
അപ്പോൾ ആളവിടെ മണിപ്പാൽ യൂണിവേഴ്സിറ്റി പഠിച്ചിട്ട് പോയിട്ട് അവിടെ ഇപ്പം അമേരിക്ക ഒരു കോളേജിൽ എന്തോ ആയിട്ട് വർക്ക് ചെയ്യണമെന്ന് തോന്നുന്നു.
അതെ, അപ്പോ പുള്ളിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പുള്ളി പഠിച്ച കോളേജ് മുതൽ എല്ലാ കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞു. 100% അല്ലെ, 100% കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്.
ആ
പിടിക്കപ്പെട്ടു, കള്ളം പിടിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ എന്തായാലും ഇതിന്റെ അടുത്തൊരു എപ്പിസോഡൊക്കെ എന്തായാലും sujith bhakthan ചെയ്യുന്നതായിരിക്കും.
അതാണ്
അപ്പൊ എന്തായാലും നമുക്ക് മനസ്സിലാക്കാന്നുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ നെഗറ്റീവ് കമന്റ്സ് മറ്റുള്ളവർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരിക്കലും റോങ് ആയിട്ട് മറ്റുള്ളവരെ കമന്റ്സ് ചെയ്യാനോ കാര്യങ്ങളോ ചെയ്യാൻ നിൽക്കരുത്.
മനസ്സിലാക്കുക.
ഇപ്പം sujith bhakthan പുള്ളിക്ക് അത്യാവശ്യം എഡ്യൂക്കേഷനും കാര്യങ്ങളും ഉണ്ട്, ഈ പിടിപാടുണ്ട്, കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് പുള്ളി അത് ഈ ഒരു ഇതിൽ പുള്ളി കണ്ടുപിടിച്ചു. കാരണം പുള്ളി പറയുന്നുണ്ട് ആ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് 2014 എന്തോ പുള്ളി പുതിയൊരു ചാനൽ തുടങ്ങി ഒക്കെ ചെയ്തപ്പോഴത്തേക്കും അതിൽ തുടങ്ങിയതാണ്. യവൻ കമന്റ് ഇട്ട് ഭയങ്കര റോങ് ആയിട്ട് വന്നപ്പോഴത്തേക്കും അത് ഭയങ്കരമായിട്ട് റീച്ചായി. പെട്ടെന്ന് തന്നെ 1 ലക്ഷത്തിന് മേളില് സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ വന്നു. അപ്പൊ എല്ലാം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അന്ന് മുതലേ പുള്ളി നെഗറ്റീവ് കമന്റ്സ് മാത്രം ഇട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ
അതും വേറെ വേറെ ഇമെയിൽ ID ഒക്കെ ഉപയോഗിച്ച് വേറെ, പക്ഷെ എന്തൊക്കെ ഇമെയിൽ ഐഡിക്ക് മാറ്റുന്നത് IP address same ആണല്ലോ, അത് മാറുന്നില്ല.
അതെ
അത് ചിന്തിക്കാതെ കഴിവ് മാത്രമില്ല, നന്നായിട്ട് പഠിപ്പൊക്കെ വേറെ ഉള്ളവനാണ്. എന്നിട്ട് അതുപോലും മനസ്സിലാക്കാതെയാണ് ആളിരുന്ന് റോങ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പൊ ഇതൊക്കെ ചില എനിക്ക് തോന്നുന്നു ഇതൊക്കെ ചില മാനസിക രോഗം പോലത്തെ എന്തെങ്കിലും അസുഖമാണെന്ന് തോന്നുന്നു.
ചില ആൾക്കാർക്ക് അത് ഉണ്ടെന്ന് തോന്നുന്നു.
അങ്ങനത്തെ അസുഖമുണ്ട്. കാരണം ഇവർക്ക് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞാൽ മറ്റുള്ളവരെ ചീത്ത പറഞ്ഞ് അവരെ കളിയാക്കി ബോഡി ഷേമിങ് ചെയ്ത് അവര് അതിൽ നിന്ന് പതറിപ്പോണത് കാണാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ തോന്നുന്നു കുറെ ആളുകൾ.
അതെ, എല്ലാവർക്കും അവനവന്റെ മൗലിക അവകാശങ്ങളുണ്ട്.
ശരീരം തടി വെക്കണോ മെലിയണോ ജിമ്മിൽ പോണോ എന്ത് വേണമെന്നുള്ളത്, എന്ത് ഡ്രസ്സ് ധരിക്കണം എന്നുള്ളത് എല്ലാം നമ്മുടെ രാജ്യത്തിൽ നമുക്ക് ഫ്രീഡം ഉണ്ട്.
ഫ്രീഡം ഉണ്ട്.
മനസ്സിലായോ? അപ്പൊ ആ ഒരു ഇതിൽ തന്നെ എനിക്കൊന്ന് പുള്ളി അത്ര പുള്ളിക്കാരി മാന്യമായ ഡ്രസ്സ് ഇടുന്ന ഒരു വ്യക്തിയാണ്. സാരി ഉടുക്കുക, ചുരിദാർ, മോഡേൺ ഡ്രസ്സ് ഇടുക, അല്ലെങ്കിൽ അവിടെ ഇവിടെയും കാണിച്ചുള്ള ഡ്രസ്സോ അങ്ങനൊന്നും ഇടുന്ന ഒരു സ്ത്രീയെ അല്ല.
ഇവര് ഇന്നേ വരെ പുള്ളിയുടെ ഇന്നേ വരെ അവരുടെ വീഡിയോയിൽ അവർ വേറെ ആരെയും ചീത്ത പറയുകയോ കുറ്റം പറയുകയോ ഒന്നും ചെയ്യാൻ നമ്മൾ കണ്ടിട്ടില്ല.
അതെ, ഒന്നും ചെയ്തിട്ടില്ല. അതിന് നമ്മൾ കുറ്റം പറയേണ്ട രീതിക്കുള്ള ഒരു വ്ളോഗറും അല്ല.
അപ്പൊ പുള്ളി നല്ലൊരു ബ്ലോഗറും കൂടിയാണ്. അപ്പൊ നമുക്ക് അങ്ങനെ കുറ്റം പറയാൻ മാത്രമൊന്നുമില്ല. പക്ഷെ എന്നാലും ഇതുപോലെ കുറ്റം പറയാൻ കുറെ നരമ്പ് രോഗികൾ പറയൂലേ, അങ്ങനത്തെ കുറച്ച് മാനസിക രോഗ പ്രശ്നങ്ങളുള്ള ആളുകളെന്ന് തോന്നുന്നു നമുക്ക്. ഇങ്ങനത്തെ നമുക്കും ഇഷ്ടംപോലെ അങ്ങനെ നെറ്റി കമ്മ്യൂണിറ്റിയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ ഇഷ്ടംപോലെ കുറച്ച് ആളുകളുണ്ട്.
അതെ,
ഇത് ഈ ചേട്ടൻ sujith bhakthan മാത്രമല്ല, വേറെ ഒരുപാട് ബ്ലോഗേഴ്സ് ഉണ്ട്. പക്ഷെ sujith bhakthan അതിനെതിരെ ആക്ഷൻ എടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്, വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്നാലും നാളെ മുതൽ ഇങ്ങനെയുള്ളവന്മാർ ചെയ്യാന്ന് വെച്ചിട്ട് മടിച്ച് മാറി നിൽക്കുള്ളൂ. കാരണം ആരെങ്കിലും ഒരാൾ പേടിക്കാൻ പേടി വേണം.
പേടിക്കുമല്ലോ, ചിന്തിക്കണം.
ആരെങ്കിലും ഒരാൾ എതിർക്കാൻ ശ്രമിച്ചാൽ മാത്രമേ എല്ലാവരും ഇച്ചിരി ഒതുങ്ങാൻ ശ്രമിക്കുള്ളൂ. ഇത് ആരും എതിർക്കൂല എന്നുള്ള ധൈര്യത്തിന് വിശ്വാസത്തിൽ നമുക്ക് എന്തും കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
എനിക്കൊന്ന് പുറത്തായത് കൊണ്ടാണ് പിടിക്കപ്പെടില്ല എന്നുള്ള ധൈര്യം.
അതാണ് ഇന്ത്യ വിട്ട് അവൻ അമേരിക്ക നിൽക്കുന്നതിന്റെ പേരിൽ അവൻ എന്തും ആകാം, ഇവിടെ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല, ആ ഒരു കോപ്പം നടക്കൂല, ആർക്കും ഒന്നും നമ്മൾ ചെയ്യാൻ പറ്റില്ല എന്നൊരു ധൈര്യം, ആ ഒരു വിശ്വാസം, ഓവർ കോൺഫിഡൻസിലാണ് അങ്ങനെ കിടന്ന് കളിക്കണത്.
അതാണ്. അതെ,
അപ്പൊ അതിനുള്ള പണി ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ആക്ഷൻ എടുത്ത് ലീഗലായിട്ട് മൂവ് ചെയ്ത് അവനെ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു കഴിയുമ്പോൾ, പണി കൊടുത്തു കഴിയുമ്പോൾ ശരിക്കും മനസ്സിലാകും ഇനി മേലിൽ അങ്ങനത്തെ തെണ്ടിത്തരങ്ങൾ കാണിക്കാൻ പാടില്ല എന്നൊക്കെ. അതൊരു പാഠമായിരിക്കണം നാളെ മുതൽ ഇങ്ങനത്തെ കമന്റ്സ് ഇടാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കെതിരെ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. Bye from Rj guys. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ബൈ.
അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.